മത്തായി 28-ൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ശിഷ്യന്മാരെ ഉണ്ടാക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ചിത് വായിക്കുക. മത്തായി 28-ൻ്റെ 18-ഉം 19-ഉം വാക്യം. യേശു അടുത്തു ചെന്ന് അവരോട് പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ സകല ജാതികളിൽ നിന്നും ശിഷ്യന്മാരെ ഉണ്ടാക്കിക്കൊള്ളുക. ഇതുകൊണ്ടല്ല, ആഫ്രിക്കയിൽ സുവിശേഷന്മാരുടെ ആവശ്യമുണ്ട്, ചൈനയിൽ വലിയ ആവശ്യമുണ്ട്, അതുകൊണ്ട് പോവുക. അതാണ് ഇന്ന് നാം കേൾക്കുന്നത്. അത് മനുഷ്യൻ ചിന്തിക്കുന്നതാണ്. ഞാൻ ദൈവത്തിന് നന്ദി കരേറ്റുന്നു, ഞാൻ എൻ്റെ ജോലി രാജിവെച്ചത് ഇന്ത്യയിൽ വലിയ ആവശ്യമുണ്ടെന്ന് കണ്ടിട്ടല്ല. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ 60 വർഷം ഞാൻ എൻ്റെ ജീവിതം നശിപ്പിക്കുമായിരുന്നു. ഞാൻ എൻ്റെ ജോലി വിട്ടത് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും യേശുവിനുള്ളതുകൊണ്ടാണ്. അവൻ എന്നോട് പോകാൻ പറഞ്ഞു. ബർണബാസും ശൗലോസും പോയി. കാരണം സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ള യേശു പോകാൻ പറഞ്ഞു. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം കർത്താവിനെ കേൾക്കുക. ഇത് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ അധികാരം കർത്താവിൻ്റെ കയ്യിലാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും അഭിവൃദ്ധിപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടു, ഈ വർഷങ്ങളിലെല്ലാം ദൈവവചനത്തിൻ്റെ പ്രമാണങ്ങൾ എനിക്ക് തെറ്റിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പണം യാചിച്ചുകൊണ്ട് ഒരിക്കലും എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. പ്രയർ ലെറ്റേഴ്സ് അയക്കേണ്ടതോ പലരും അവരെ ആരെങ്കിലും സഹായിക്കുമെന്ന് കരുതി അവരുടെ ആവശ്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് അവരോട് പ്രസംഗിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അവരുടെ ആവശ്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ക്ഷണക്കത്ത് അയക്കുന്നത് പോലെ, എനിക്കിത് വേണം, എനിക്കിത് വേണം, എനിക്കിത് വേണം. എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി ഒരിക്കലും എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നതുകൊണ്ട് ലോകത്തിൽ ആരോടും നിങ്ങളുടെ ആവശ്യത്തെക്കുറിച്ച് പറയേണ്ടത് നിങ്ങൾക്ക് വരില്ല. അത് ഭിക്ഷയാചിക്കലാണ്. യേശുക്രിസ്തു ഒരു യാചകനായിരുന്നു. അവൻ്റെ മക്കളും യാചകരാകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ആവശ്യത്തെക്കുറിച്ചുള്ള സൂചനകൾ വേണ്ട. ദൈവവചനം നാം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇതൊക്കെ. അവർ പറയും ഞങ്ങൾ യേശുവിനെ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ അവർ പരിശോധിക്കപ്പെടുമ്പോൾ അവരുടെ ആവശ്യമൊക്കെ നടത്താൻ ദൈവത്തിന് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നില്ല. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായത്തിൽ ഇവിടെ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ കാണിക്കാം. വിശ്വാസത്താൽ ജീവിക്കുക എന്നുള്ളത് പൂർണ്ണ സുവിശേഷകർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ഈ വാക്യം നിങ്ങളുടെ വേദപുസ്തകത്തിലുമുണ്ട്. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായിട്ട് തീർത്തു തരും. നിങ്ങളോട് ലഘുവായ ചോദ്യം ചോദിക്കട്ടെ, നീ ഇത് വിശ്വസിക്കുന്നോ? നിങ്ങൾ വിശ്വസിക്കുന്നോ ഇത് ദൈവത്തിൻ്റെ വചനമാണെന്നോ? നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും നിനക്ക് വേണ്ടിയതൊക്കെയും നീ ആഗ്രഹിക്കുന്നതെല്ലാമല്ല. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവം നമുക്ക് തരത്തില്ല. മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾ കൊടുക്കുമോ?
ഇല്ല. നിങ്ങൾ ബുദ്ധിയുള്ള ഒരു പിതാവാണെങ്കിൽ നിങ്ങളുടെ മക്കൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾ കൊടുക്കില്ല. എന്നാൽ അവർക്ക് വേണ്ടിയതെല്ലാം നിങ്ങൾ കൊടുക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന്, കർത്താവേ, ഞാൻ നിൻ്റെ മകനാണ്, ഞാൻ ചോദിക്കുന്നതെല്ലാം എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യമുള്ളതൊക്കെ അങ്ങ് തരണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളവനെ വിശ്വസിക്കുന്നെങ്കിൽ നിൻ്റെ ആവശ്യം എന്ത് തന്നെയായിരുന്നാലും, അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യത്തിലോ, അത് എന്ത് തന്നെയായിരുന്നാലും, എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം നിനക്ക് ആവശ്യമുള്ളത് ദൈവം നിനക്ക് തരും. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങളൊരു ചെക്ക് മാറുന്ന പോലെ ആയിരിക്കണം. നിങ്ങൾ ഇപ്രകാരം ചിന്തിക്കുന്നു, ദൈവം നിങ്ങൾക്കൊരു ചെക്ക് തരുന്നു, $10 ലക്ഷം ഒരു ചെക്ക് ഒരാൾ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ അതിനെ പ്രശംസിക്കുന്നു, എന്നിട്ടത് ഭിത്തിയിൽ തൂക്കുന്നു. നിങ്ങൾക്കൊന്നും കിട്ടില്ല. അതിൻ്റെ പുറകിൽ നിങ്ങളുടെ ഒപ്പിട്ട് അതുകൊണ്ട് ബാങ്കിൽ കൊടുക്കണം, ആ പണം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് ഈ വാക്യങ്ങൾ. ഉദാഹരണത്തിന് ഈ വാക്യം എടുക്കുക. കർത്താവെ, നീ പറഞ്ഞു എൻ്റെ ബുദ്ധിമുട്ടൊക്കെ അങ്ങ് തീർത്തു തരാമെന്ന്. എൻ്റെ ആവശ്യം സാമ്പത്തികമായിരിക്കാം, ശാരീരികമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, എൻ്റെ ആവശ്യം എന്തു തന്നെയായിരുന്നാലും കുഞ്ഞുങ്ങളെ ജ്ഞാനത്തോടെ വളർത്താനുള്ള വിവേകമായിരിക്കും നിങ്ങളുടെ ആവശ്യം, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള ഏതാവശ്യവും, സകലവും എന്നാൽ സകലവും, അതെല്ലാം കർത്താവ് തീർത്തു തരും. എങ്ങനെയാണ് അവൻ ചെയ്യുന്നത്? അത് പിശുക്കിയല്ല അവൻ ചെയ്യുന്നത്. നമ്മളെ സഹായിക്കുന്ന പിശുക്കി വളരെ ബുദ്ധിമുട്ടിയാണ്. ദൈവം അങ്ങനെയല്ല ചെയ്യുന്നത്. അതവൻ്റെ ധനത്തിനൊത്തവണ്ണമാണ്. അങ്ങനെയാണ് അവനത് ചെയ്യുന്നത്. പിശുക്കിയല്ല. ദൈവം ഒരു പിശുക്കനല്ല. അവൻ ധാരാളമായിട്ട് തരും. 60 കൊല്ലമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ തെളിയിച്ചതാണ്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ സകല ആവശ്യവും കർത്താവ് നിറവേറ്റും. ക്രിസ്തു യേശുവിൽ തൻ്റെ മഹത്വത്തിന് ധനത്തിനൊത്തവണ്ണം. വിശ്വാസത്താൽ ജീവിക്കുക, കാഴ്ചയാലല്ല ജീവിക്കേണ്ടത്. ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരന്മാരുടെയും കാര്യത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെ അത് മാറ്റും. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയായിരുന്നാലും. ചില ചെറുപ്പക്കാർ ഒരു വിവാഹ പങ്കാളിയെ ആഗ്രഹിക്കുന്നുണ്ടാവും. ജോലി അന്വേഷിക്കുന്ന ചെറുപ്പക്കാരിവിടെ ഉണ്ടാവും. നമ്മൾ പ്രായമാകുമ്പോൾ മറ്റു ചില ആവശ്യം നമുക്കുണ്ടാവും, ആരോഗ്യം പോലുള്ള കാര്യങ്ങൾ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് എൻ്റെ എല്ലാ ആവശ്യവും നടത്തിത്തരും. ഇതുവരെയും നിങ്ങളിത് വിശ്വസിക്കുന്നില്ല, ഇന്ന് ഇത് വിശ്വസിക്കുക.